നമ്മുടെ ഒരു hindu മഹാസമ്മേളനം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ hindu മഹാസമ്മേളനം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ തിരുവനന്തപുരത്തെയും പുറത്തുള്ള സ്ഥലങ്ങളിലെയും പരമാവധി ആളുകൾക്ക് പങ്കെടുത്ത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ അറിവും പ്രചോദനവും പ്രേരണയും ഒക്കെ നൽകാൻ സാധിക്കുന്നതാകട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ സമ്മേളനത്തിൽ നമുക്ക് പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിൻ്റെ കുറേയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇവിടേക്ക് പരമാവധി ആളുകൾ വരാനും ഇതിൻ്റെ ഭാഗമാകാനും ഒക്കെ സാധിക്കണം. ഞാൻ ഗോപാൽജി ഈ വിഷയങ്ങൾ സംസാരിച്ച സമയത്ത് സംഘാടകരോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ hindu മഹാസമ്മേളനം ഒരു പതിനായിരമോ ഇരുപതിനായിരമോ അല്ലെങ്കിൽ ഒരു ലക്ഷമോ ആളുകൾ പങ്കെടുക്കുന്ന വലിയ പരിപാടിയായിട്ട് തിരുവനന്തപുരത്ത് ഉണ്ടാകണമെന്നുള്ള എൻ്റെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഞാനും കൂടി അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. ചിന്മയ മിഷൻ്റെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ സ്വാമി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പരിപാടികൾക്ക് ആളുകൾ ഇത്തരം കാര്യങ്ങളിലേക്ക് വന്ന്, നേരത്തെ സ്വാമിജി പറഞ്ഞ പോലെ പുറകിൽ തിരക്കാനല്ല, മൊത്തം തിരക്ക് കൂട്ടാൻ തിരുവനന്തപുരത്ത് നടക്കുന്ന ഏറ്റവും വലിയ പരിപാടിയായിട്ട് മാറാനായിട്ട് ഈ hindu മഹാസമ്മേളനത്തെ രൂപകൽപ്പന ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ ചിന്മയ മിഷനിൽ പോലും ഒരു പരിപാടി നടത്തുമ്പോൾ തീരെ ചെറുതായി നടത്തണമെന്ന് പറയുന്ന കാര്യത്തെ ഞാൻ എതിർക്കുന്ന ആളാണ്. ഒരു പക്ഷേ ചിന്മയ മിഷൻ അത്ര വലിയ മാൻ പവറൊന്നുമില്ല, ആളുകളെ എണ്ണമൊന്നുമില്ല. എങ്കിൽ പോലും നമുക്ക് നിരവധി ഹൈന്ദവ സംഘടനകളുണ്ട്. ഈ നിരവധി ഹൈന്ദവ സംഘടനകൾ ഒരുമിച്ച് നിന്നാൽ, പ്രത്യേകിച്ചും ഈ hindu മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നതിന് സംഘത്തിൻ്റെയൊക്കെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി എല്ലാ സംഘടനകളും ചേർന്ന് നടത്തുന്ന പതിനായിരക്കണക്കിന് പേര് പങ്കെടുക്കുന്ന, ഒരേ സമയം എത്ര പേർക്ക് പങ്കെടുക്കാൻ പറ്റുന്നറിയില്ല, പക്ഷെ അങ്ങനെ ആളുകൾ പങ്കെടുക്കുന്ന മറ്റൊരു ആറ്റുകാൽ പൊങ്കാലയാവണം ഈ ananthapuri hindu maha sammelanam എന്നാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം നമ്മുടെ ഇത്തരം പരിപാടികൾക്ക് ജനങ്ങൾ ധാരാളം വരും. ഇപ്പൊ പൊങ്കാലയ്ക്കൊക്കെ ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം, ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും പൊങ്കാലയിടാൻ വരുന്ന ആൾക്കാരെ തിരക്കാണ്. എവിടെയും ബഹളമാണ്, ശബ്ദമാണ്, ഒക്കെയാണ്. അതൊരു ചെറിയൊരു ആചരണം മാത്രമാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ. ഈ ആചരണങ്ങളൊക്കെ നിലനിൽക്കണമെങ്കിൽ ഈ ആചരണത്തെക്കുറിച്ചൊക്കെ കൃത്യമായി അറിയുന്ന കാര്യങ്ങളൊക്കെ പരസ്പരം സംവദിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം അതിനുള്ള ഒരു വലിയ വേദിയായിട്ട് ഈ വിശ്വ എന്താ പറയുക ananthapuri hindu maha sammelanam മാറണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊക്കെ മറ്റുള്ള ആളുകളുടെയൊക്കെ പരിപാടികളൊക്കെ ഒന്നില്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ടാവുമല്ലോ. ഇവിടെ ഇതൊക്കെ നടക്കുന്നത് കണ്ടാൽ തിരുവനന്തപുരം പട്ടണത്തിലൂടെ നടന്നു പോകുന്ന ഒരാൾക്ക് ഇവിടെ തന്നെ കയറാൻ തോന്നണം. അത് hindu ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നോക്കാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവുന്ന വിധത്തിൽ ഇവിടെ ആളുകൾ വരണം. അങ്ങനെ ഈ സമ്മേളനത്തെ ഇനിയുള്ള ദിവസങ്ങളിലും ഇനി വരുന്ന കൊല്ലങ്ങളിലും ഒക്കെ ആക്കി തീർക്കണമെന്നാണ് എനിക്കൊരു അഭ്യർത്ഥന അല്ലെങ്കിൽ അപേക്ഷയുള്ളത്. അതിന് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും എന്താ പറയുക, വീടുകളിൽ കയറാൻ വരെ ഞാൻ തയ്യാറാണ്. ഒരുപക്ഷെ നമ്മളോടിത് ആലോചിക്കാറില്ലാതെ സ്വാമിമാരെ വീടുകളിൽ പോകുന്നതിന് അവർക്ക് ഇഷ്ടമില്ലാണ്ടാണോ എന്നറിയില്ല. ചിന്മയാമിഷനിൽ പോലും നമ്മളെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ഞങ്ങൾ പൊക്കളാം, സ്വാമി അവിടെ ഇരുന്നാൽ മതി എന്ന് പറയും. അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആളുകളെ പരമാവധി വീടുകളിൽ ചെന്ന് കാണുകയും ചിലപ്പോൾ സാന്ത്വനിപ്പിക്കേണ്ട സമയങ്ങളിൽ സാന്ത്വനിപ്പിക്കുകയും സഹായം നൽകുന്ന സമയങ്ങളിൽ സഹായം നൽകുകയും ഒക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് സന്യാസിമാരായ ഞങ്ങൾക്കും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനൊരു വലിയ പരിപാടിയാണ് ഞാൻ സ്വഭാ എന്താ പറയുക വിഭാവനം ചെയ്യുന്നത്, കാണുന്നത്. ഒരുപക്ഷെ എനിക്ക് ചിന്മയാമിഷനിൽ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് എനിക്ക് അത്രയൊന്നും സാധിച്ചു എന്ന് വരില്ല. പക്ഷേ എല്ലാവരും ഒത്തൊരുങ്ങുന്ന ഒരു പരിപാടിയിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും സാധിക്കും. ഇവിടെ ദിവസവും ഇനിയും വൈകിട്ടൊന്നുമില്ല, ഈ വർഷവും ആയിരക്കണക്കിന് പേര് അവർക്ക് പറ്റുന്ന, ഒരുപക്ഷെ ഇവിടെ ഒരു വലിയ ചർച്ച നടക്കുമ്പോൾ അവർക്കിപ്പോൾ കേട്ടിരിക്കാൻ പറ്റുന്ന വരില്ല. അല്ലാത്ത സമയങ്ങളിൽ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ആയിരക്കണക്കിന് പേര് പങ്കെടുക്കുന്ന പരിപാടിയാവണം. അതിന് സംഘവുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ധാരാളമുണ്ട്. അവരതിൻ്റെ സോഴ്സുകളെ കൃത്യമായിട്ട് വിനിയോഗിക്കണം.
അടുത്ത പാർലമെന്റ് ഇലക്ഷനൊക്കെ വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മുടെ ആളുകൾക്ക് പോലും ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും സംശയമുള്ള കാലമാണ്. നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പറ്റിക്കാനായിട്ട് വളരെ എളുപ്പവുമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ശക്തമായി പറയുകയും അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ധാരാളം പങ്കെടുക്കുന്ന വലിയ പരിപാടിയായിട്ട് ഇത് മാറണം. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ ഗ്രന്ഥങ്ങളും ഒക്കെ പരിചയപ്പെടുകയും അതിനെ അതിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ആളുകളെ സൃഷ്ടിക്കുകയും ചെയ്യാൻ കഴിയുന്ന പരിപാടിയാവട്ടെ ഈ hindu മഹാസമ്മേളനം എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ വാക്കുകളും ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും പാദങ്ങളെ സമർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.